അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ റമദാൻ സീരീസിലെ മൂന്നാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ലോകത്തിന് മുഴുവൻ കാരുണ്യമായ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനോഹരമായ ബാല്യകാലത്തെക്കുറിച്ചാണ്. ആയിരത്തി നാനൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് മക്കയിലെ ആ പുണ്യരാത്രിയിൽ അബ്ദുള്ളയുടെയും ആമിന ബീവിയുടെയും മകനായി പ്രവാചകൻ ജനിച്ചു. ആ ജനനം ഒരു സാധാരണ ജനനമായിരുന്നില്ല കൂട്ടുകാരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂമിയിലേക്ക് വന്ന നിമിഷം വലിയൊരു പ്രകാശം ലോകമെങ്ങും പരന്നു. കഅബയ്ക്ക് ചുറ്റുമുള്ള വിഗ്രഹങ്ങൾ വിറച്ചു വീണു. വിദൂരദേശമായ പേർഷ്യയിൽ ആയിരം വർഷമായി അണയാതെ നിന്നിരുന്ന തീ പോലും അണഞ്ഞുപോയി. പക്ഷേ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അനാഥനായാണ് ജനിച്ചത്. അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പ അബ്ദുള്ള മരണപ്പെട്ടിരുന്നു. കൊച്ചുമകന്റെ മുഖം കണ്ട ഉപ്പുപ്പ അബ്ദുൽ മുത്തലിബ് അവനെ മാറോട് ചേർത്ത് കഅബയ്ക്കുള്ളിൽ കൊണ്ടുപോയി മുഹമ്മദ് എന്ന് പേരിട്ടു. ആകാശത്തും ഭൂമിയിലും സ്തുതിക്കപ്പെടുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അക്കാലത്തെ ആചാരമനുസരിച്ച് കുഞ്ഞിനെ വളർത്താൻ ഹലീമ ബീവി എന്ന പോറ്റുമ്മയെ ഏൽപ്പിച്ചു. വളരെ ദാരിദ്ര്യത്തിലായിരുന്ന അവരുടെ വീട്ടിലേക്ക് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നതോടെ വലിയ അത്ഭുതങ്ങളാണ് നടന്നത്. അവരുടെ മൃഗങ്ങൾ ധാരാളം പാല് നൽകാൻ തുടങ്ങി. ഉണങ്ങിക്കിടന്ന ഭൂമി പച്ച പിടിച്ചു. ആ കുഞ്ഞിലൂടെ അവരുടെ ജീവിതത്തിൽ വലിയ ബർക്കത്താണ് ഉണ്ടായത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കെ ഒരു അത്ഭുതം നടന്നു. രണ്ട് മാലാഖമാർ വന്ന് അദ്ദേഹത്തിന്റെ നെഞ്ച് പിളർന്ന് ഹൃദയം പുറത്തെടുത്ത് സംസം വെള്ളത്തിൽ കഴുകി ശുദ്ധീകരിച്ചു. അള്ളാഹു തന്റെ പ്രവാചകനെ കുട്ടിക്കാലം മുതലേ അത്രമാത്രം പരിശുദ്ധിയോടെയാണ് വളർത്തിയത്. സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആറു വയസ്സുള്ളപ്പോൾ ഉമ്മ ആമിന ബീവിയും എട്ടു വയസ്സുള്ളപ്പോൾ പ്രിയപ്പെട്ട ഉപ്പുപ്പയും മരണപ്പെട്ടു. പിന്നീട് വലിയമ്മാവനായ അബൂ താലിബാണ് അദ്ദേഹത്തെ സ്വന്തം മകനെ പോലെ വളർത്തിയത്. ചെറുപ്പം മുതലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും കള്ളം പറഞ്ഞിരുന്നില്ല, ആരെയും ചതിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ മക്കയിലെ ജനങ്ങൾ അദ്ദേഹത്തെ അൽ അമീൻ അഥവാ വിശ്വസ്തൻ എന്ന് വിളിച്ചു. പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. അതേ കൂട്ടുകാരെ, അനാഥനായി വളർന്നെങ്കിലും ലോകത്തിന് മുഴുവൻ കാരുണ്യമായി മാറാനായിരുന്നു അള്ളാഹു അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. ആ വലിയ സ്നേഹത്തിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാനിലെ ദുആയിൽ എല്ലാവരും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണേ ഇൻഷാ അല്ലാഹ്.